കോന്നി അട്ടച്ചാക്കൽ ചെന്നിശ്ശേരിൽ സജു വർഗീസ് ഇരുപത്തിയൊന്ന് വർഷമായിട്ട് kuwait ഇൽ ജോലി ചെയ്തു വരികയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ബന്ധു കൂടിയാണ് കമ്പനിയുടെ ഉടമയായിട്ടുള്ള തിരുവല്ല സ്വദേശി.
വളരെ ദുഃഖത്തിൻ്റെ ഒരു അനുഭവമാണ്. രണ്ട് പെൺകുഞ്ഞുങ്ങളാണ് അവർക്കുള്ളത്. അവർ വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരാൾ ഡിഗ്രി കഴിഞ്ഞു, ഒരാൾ പ്ലസ് ടു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ബിന്ദു സംസാരിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയിലല്ല. ഞങ്ങൾ ഈ ദേശത്തെ സംബന്ധിച്ച്, നമ്മുടെ ഇടവകയെ സംബന്ധിച്ച് ഒക്കെ ഇതൊരു വലിയ നഷ്ടമാണ്, ഒരു വലിയ സങ്കടമാണ്. ഈ ദുഃഖത്തിൽ ഞങ്ങളെല്ലാവരും പങ്കുചേരുകയാണ്.
മൃതശരീരം എന്ന് നാട്ടിലെത്തിക്കാൻ കഴിയുന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് ഏറ്റവും അവസാനം കിട്ടുന്ന വിവരം അനുസരിച്ച് ഒരു സ്ഥിരീകരണമില്ല അല്ലേ?
നമുക്ക് അങ്ങനെ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. പക്ഷേ മാധ്യമങ്ങളിലൂടെ വരുന്നതും മറ്റു കാര്യങ്ങളുമൊക്കെ സർക്കാർ തലത്തിൽ അത് വളരെ പെട്ടെന്ന് തന്നെ ഒരാഴ്ചയ്ക്കുള്ളിൽ എത്തും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് നമ്മൾ മുക്കൊണ്ടിരിക്കുന്നത്. ശവസംസ്കാരത്തിന് വേണ്ടി എല്ലാ ക്രമീകരണങ്ങളും ഇടവകയായി ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ബോഡി എത്തുന്ന മുറയ്ക്കനുസരിച്ച് അതിൻ്റെ ക്രമീകരണങ്ങൾ ഡേറ്റ് ഫിക്സ് ചെയ്യുന്നതായിരിക്കും.
സുഹൃത്തെന്നുള്ള നിലയിൽ എൻ്റെ ഒരു സ്വന്തം അനിയനെ മാതിരിയാണ്. അനേക വർഷങ്ങൾ കൊണ്ട് ഞാനിവിടെ വരുന്നത്. പിന്നെ രാവിലെ ഏഴ് മണിയായപ്പോൾ ഞാൻ ഇവിടെ വന്നതാണ്. ഇപ്പം ഞാൻ പോയി കണ്ടു, എന്നെ കെട്ടിപ്പിടിച്ച് കരയും പറയുകയൊക്കെ ചെയ്തു. ഇപ്പോൾ വന്നു പോയിട്ടും ഞങ്ങൾ രണ്ടും കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് എന്നോട് പറഞ്ഞില്ല എപ്പോൾ പോകും. ഞാൻ പറഞ്ഞു പോയിക്കോ. ഇനിയിപ്പം ഞാൻ ആശുപത്രിയിലും അങ്ങ് പോയി അവിടെ പോയി കിടക്കുമായിരുന്നു.
അദ്ദേഹത്തിൻ്റെ ഭാര്യ ബിന്ദു, മക്കൾ രണ്ടുപേരാണുള്ളത്. മൂത്ത മകൾ ഡിഗ്രി വിദ്യാഭ്യാസം പൂർത്തിയാക്കി, ഇളയ മകൾ പത്താം ക്ലാസ് പഠനം പൂർത്തിയാക്കി പ്ലസ് ടു പ്രവേശനത്തിലേക്ക് അടുക്കുകയാണ്. ആ തുടർ പഠനവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കായി സജു ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നാട്ടിലേക്ക് വരാൻ വേണ്ടിയുള്ള ഒരു ആലോചനയിലുമായിരുന്നു.